ഈ സാരീസൊക്കെ നമുക്ക് ഗിഫ്റ്റിങ്ങിന് കൂടുതലായിട്ട് പോകുന്ന സാരീസാണ്. പല റേഞ്ചിലുള്ള sarees ഉണ്ട്. ഈ സാരിക്കൊക്കെ ബിലോ 500 റേഞ്ചിൽ വരുന്ന സാരീസാണ് ഇതൊക്കെ.
ഇതെല്ലാം ഇൻസ്റ്റയിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന സാരീസാണ്. ഇതൊക്കെ ജസ്റ്റ് 550 റുപ്പീസ് മാത്രമാണ് വരുന്നത്.
ലോ ബഡ്ജറ്റിൽ വരുന്ന സെറ്റും മുണ്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ പറയുമ്പോൾ ബിലോ 600.
ഇത് നാരായൺപേട്ട് കോട്ടൺ. ഇത് വന്നിട്ട് വെൽവെറ്റ് ഓർഗാൻസ എന്ന് പറയും. ഇതൊക്കെ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ്. ഇത് മിയ ഇൻസ്പയേർഡ് സാരിയാണ്. അതുപോലെ Sungudi cotton, Arani checked cotton, Kalyani checked cotton. ഇതൊക്കെ നമ്മുടെ ബ്രൈഡൽ സാരീസാണ്. ബ്രൈഡൽ സാരീസും സ്റ്റാർട്ടിങ് വരുന്നത് ജസ്റ്റ് 2550 ആണ്. 890 രൂപ മാത്രമാണ്. ഈ sarees ഈ വീഡിയോ കാണുന്ന ആളുകൾക്കുള്ള സമ്മാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് നമ്മൾ സെലക്ട് ചെയ്യുന്ന 5 പേർക്ക് ഈ sarees നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമസ്കാരം,
നമസ്കാരം,
ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് രഞ്ജിനി.
ആ, ശ്രുതി.
എൻ്റെ പേര് ശ്രുതി.
നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് പറയാമോ?
ഞങ്ങൾ 3 പേര് നടത്തുന്നൊരു ഷോപ്പാണിത്.
ആ ആ, Manavah Looms.
ഷോപ്പിൻ്റെ പേര് Manavah Looms. Manavah Looms,
ഇത് വന്നിട്ട് എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
കുത്താമ്പുള്ളിയാണ്.
ആ,
തിരുവില്വാമലയിൽ നിന്ന് Kuthampully റോഡിന് പോകുമ്പോൾ കയറമ്പാറ എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അതിനടുത്തായിട്ട് തന്നെയാണ് ഷോപ്പ് വരുന്നത്.
കാരമ്പാറ,
Kayarambar.
കയറമ്പാറ.
കയറമ്പാറ.
അതെ,
നമ്മുടെ ഷോപ്പിൻ്റെ പേരടിച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ കിട്ടുമോ?
കിട്ടും. ആ,
കിട്ടും. നമ്മൾ പുറത്തൊരു ബോർഡ് കണ്ടിട്ടാണ് കയറിയത്. 299-ന് സാരി അല്ലേ?
അതെ,
അതെ അതെ. നമ്മുടെ sarees സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 299 ആണ്.
ആ,
അവിടെ ഞങ്ങളുടെ പല വെറൈറ്റി ഓഫ് sarees ഇവിടെ അവൈലബിൾ ആണ്.
ഡിസൈനർ സാരീസും ബനാറസി അങ്ങനെ പല ഇന്ത്യയിലത്തെ പല സ്റ്റേറ്റിൽ നിന്നും ക്യൂറേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് sarees അവൈലബിൾ ആണ് അഫോർഡബിൾ പ്രൈസിൽ.
ബ്രൈഡൽ സാരീസൊക്കെ 2500 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
അഫോർഡബിൾ പ്രൈസാണ്. ആ, ഓക്കെ. നമുക്കതെല്ലാം ഒന്ന് പറഞ്ഞ് കാണിച്ചു തരാമല്ലോ.
ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഏറ്റവും ലോ ബഡ്ജറ്റ് റേഞ്ചിലുള്ള sarees നോക്കാം. ഇതാണ് നമ്മുടെ 299-ൻ്റെ sarees. ഇത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്. കോട്ടണിൽ വരുന്നതാണ്. ഇതാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്. അതിൽ തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടല്ലേ നമുക്ക്?
ആ കളക്ഷൻ.
ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
കളേഴ്സ് വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഷോപ്പിലുള്ള മെയിൻ sarees എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് സിൽക്ക് sarees ആണ്. നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനായാലും പേഴ്സണൽ യൂസിനായാലും വെഡ്ഡിങ് പർച്ചേസിനൊക്കെ പറ്റുന്ന പോലത്തെ എല്ലാ റേഞ്ചിലും വരുന്ന സോഫ്റ്റ് സിൽക്ക് sarees നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്ന അങ്ങനത്തെ ഒരു സാരിയാണ്. പ്രീമിയം ഇതിൽ വരുന്നതാണ്, പക്ഷേ അഫോർഡബിൾ റേറ്റ് ആണ്. ഇതാണ് സാരിയുടെ ഹോൾ വ്യൂ ഇങ്ങനെ വരിക. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. sarees സെൽഫിലും വരുന്നുണ്ട്, അതേപോലെ കോൺട്രാസ്റ്റ് പാറ്റേണിലും വരുന്ന സോഫ്റ്റ് സിൽക്ക് sarees എല്ലാം അവൈലബിൾ ആണ്. ഈ സാരിയുടെയൊക്കെ പ്രൈസ് വരുന്നത് 2250 ആ റേഞ്ചിൽ വരുന്നതാണ്. അതിൻ്റെ കുറവ് റേഞ്ചിലും കൂടുതലും വരുന്ന sarees നമുക്ക് അവൈലബിൾ ആണ്.
ഈ sarees എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിലെ പ്രീമിയം യുണീക്ക് കളക്ഷൻസ് ആണ്. ഡിസൈനർ sarees ആണ് എല്ലാം തന്നെ. ഇതൊക്കെ സിംഗിൾ പീസ് ആയിട്ട് മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത്രയും യുണീക്ക് ആയിട്ടുള്ള പീസസ് ആണ്. ഫുൾ ഒരു ക്രോഷേ വർക്കൊക്കെ വരുന്നൊരു ടൈപ്പ് സാരിയാണ്. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആയിരിക്കും. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് ബുട്ടാസ് വരുന്ന ബ്ലൗസാണ്.
ഇതൊക്കെ പ്രൈസ് വരുന്നത് ഒരു 4000 ആ റേഞ്ചിൽ വരുന്ന സാരീസാണ്. ഇതെല്ലാം ഡിസൈനർ സാരീസാണ്. ഈ sarees എല്ലാം ക്രഷ്ഡ് ഓർഗാൻസ് ആ ഒരു ടൈപ്പിൽ വരുന്ന സാരീസാണ്. ഇതെല്ലാം പാർട്ടി വെയർ ആണ്. ഇതൊക്കെ സിംഗിൾ പീസ് മാത്രമായിട്ടേ കിട്ടുള്ളൂ. ഇതും ഒരു ഫുൾ സീക്വൻസ് വർക്ക് വരുന്നൊരു സാരിയാണ്.
ഇതിനും ആ പ്രൈസ് ആണോ വരുന്നത്?
ആ, ഇതെല്ലാം ഏകദേശം ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. ഇതൊക്കെ യുണീക്ക് പീസസ് ആണ്, മൾട്ടിപ്പിൾ നമുക്ക് കിട്ടില്ല.
ആ ആ കിട്ടില്ല.
ഇല്ല.
ഈ സാരീസൊക്കെ നമുക്ക് ഗിഫ്റ്റിങ്ങിന് കൂടുതലായിട്ട് പോകുന്ന സാരീസാണ്. പല റേഞ്ചിലുള്ള sarees ഉണ്ട്. ഈ സാരിക്കൊക്കെ ബിലോ 500 റേഞ്ചിൽ വരുന്ന സാരീസാണ് ഇതൊക്കെ. ഫുള്ളിങ്ങനെ ബ്രൊക്കേഡ് വർക്ക് വരും. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനത്തെ സാരീസൊക്കെയാണ് കൂടുതലായിട്ടും നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ആയിട്ട് പോകാറുള്ളത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസും ഇതേപോലെ തന്നെ ഫുൾ വർക്ക് വരുന്ന ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. 500-ന് ബിലോ 500 റേഞ്ചിൽ വരുന്ന ഗിഫ്റ്റ് സാരീസാണ് ഇതൊക്കെ. പിന്നെ അങ്ങോട്ട് പല റേഞ്ചിലുള്ള സാരീസും അവൈലബിൾ ആണ്. ഇതൊക്കെ വരുമ്പോൾ ബിലോ 700 ആ ഒരു റേഞ്ചിൽ വരുന്ന സാരീസാണ്. ബിലോ 700.
700-ന് താഴെ വരും.
ഇത് 550 റേഞ്ചിൽ വരുന്ന സാരിയാണ്. ഒരു എംബോസ്ഡ് ഡിസൈൻ ഓൾ ഓവർ സാരിയിൽ അവൈലബിൾ ആയിരിക്കും.
വെഡ്ഡിങ് പർച്ചേസ് ഒക്കെ നോക്കുന്നവർക്കൊരു പെർഫെക്റ്റ് ഓപ്ഷനാണ് ഈ സാരീസൊക്കെ.
700-ന് താഴെ വരത്തുള്ളൂ അല്ലേ?
ആ, ഇതെല്ലാം 400,
ഇത് 550.
550 ആണത്.
ആ 550.
ആ ആ
ഇത് 550 റേഞ്ചിലാണ്. ഫുൾ എംബോസ്ഡ് വർക്കാണ് വരുന്നത്.
ഇതൊക്കെ ഒരു 480 ആ ഒരു റേഞ്ചേ വരുള്ളൂ.
ആ റേഞ്ചിൽ വരുന്നത് ബിലോ 500 റേഞ്ചിൽ വരുന്ന സാരിയാണ്.
ഓക്കെ ഓക്കെ. ഈ നമ്മൾ ഈ കാണിക്കുന്നതിന് തന്നെ ഒത്തിരി കളേഴ്സ് വേറെ
അതെ,
ആ, ഉണ്ട് ഉണ്ട്,
കൂടുതലുള്ളത്.
അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ ബ്രൈഡൽ സാരീസാണ്. ബ്രൈഡൽ സാരീസും സ്റ്റാർട്ടിങ് വരുന്നത് ജസ്റ്റ് 2550 ആണ്. ഇതൊക്കെ വെറും 2550 രൂപ മാത്രം വരുന്ന ബ്രൈഡൽ സാരീസാണ്. ബഡ്ജറ്റ് റേഞ്ചിൽ കല്യാണ സാരിയൊക്കെ നോക്കുന്നവർക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. ഫുൾ ബോഡി ഹെവി ആയിട്ടുള്ള ബ്രൊക്കേഡ് വർക്ക് വരുന്ന സാരീസാണ് ഇതെല്ലാം. ബ്ലൗസ് പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഒരു ബിലോ 10K ഒരുപാട് sarees നമുക്ക് അവൈലബിൾ ആണ് ബ്രൈഡലിൽ.
വെഡിങ് sarees
ആ, വെഡിങ് sarees.
wedding Sarees.
ഇതൊക്കെ ജസ്റ്റ് 4600 ആണ്. അതിലിനിയും ഡിസ്കൗണ്ടും വരും.
അതിൽ ഡിസ്കൗണ്ട് വരും.
ആ, ഡിസ്കൗണ്ടും വരും. ഇതും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. പ്ലെയിനിൽ ഇങ്ങനത്തെ ബുട്ടാസ് വരുന്ന സാരി. കുറേ ബ്രൈഡ്സ് ഇപ്പോൾ ഇങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നത്.
ഇതൊരു യുണീക്ക് കളറിൽ വരുന്ന സാരിയാണ്. ഫുള്ളിങ്ങനെ വർക്ക് വന്നിട്ടുള്ള സാരിയാണ്. ഇങ്ങനത്തെ ബ്രൊക്കേഡ് വർക്ക് അല്ലാതെ ടിഷ്യൂലും പ്ലെയിനിലും ഒക്കെ നമുക്ക് ബ്രൈഡൽ sarees അവൈലബിൾ ആണ്. ഇത് ബ്ലൗസിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് വരിക. സാരി ഓൾ ഓവർ ഇങ്ങനെ വരും.
പ്രൈസ് പറഞ്ഞത്
ഇതൊക്കെ 15,000 ആ റേഞ്ചിൽ വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് വരും.
15,000 ആ റേഞ്ച്.
ഡിസ്കൗണ്ട് വരും.
ഇത് ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. ബ്രൈഡൽ സാരി തന്നെയാണ്. ഇതൊരു 3100 ആ ഒരു റേഞ്ചിൽ വരുന്ന ബ്രൈഡൽ സാരിയാണ്.
ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. സാരി ഓൾ ഓവർ ഈ ഒരു മോഡലിലാണ് വരിക, ഡിസൈനാണ് വരുന്നത്.
ബോഡി ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലിൽ വരുന്ന പല ടൈപ്പ് ഓഫ് sarees നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഒരു ബിലോ 10,000 റേഞ്ചിൽ വരുന്ന സാരീസാണ്. ഇതൊക്കെ വളരെ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന കളറാണ്. അതേപോലെ ഈ ഒരു പാറ്റേൺ പ്ലെയിനിൽ ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു കളറാണിത്, പീകോക്ക് ഷെയ്ഡ്. ഇതൊക്കെ ഒരു റെയർ ആയിട്ടുള്ള കളറാണ്. ബ്രൈഡ്സ് ഇപ്പോൾ ചൂസ് ചെയ്യുന്ന ഒരു കളറാണ്.
ഇത് പാറ്റേൺസ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള സാരിയാണ്. ഫുൾ ഇങ്ങനത്തെ വർക്ക് വരും. സെൽഫിൽ വരുന്ന സാരിയാണ്, കോൺട്രാസ്റ്റ് ആയിട്ടായിരിക്കില്ല. കോൺട്രാസ്റ്റുള്ള സാരീസും ഉണ്ട്, സെൽഫിൽ വരുന്ന സാരീസും ഉണ്ട്. ഇപ്പോഴത്തെ ബ്രൈഡ്സ് എല്ലാ ടൈപ്പ് സാരീസും ചൂസ് ചെയ്യുന്നവരുണ്ട്. ഇത് അങ്ങനത്തെ ഒരു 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 പ്രത്യേക ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന കളറിൽ വരുന്ന ഒരു സാരിയാണ്. ഫുൾ ഇങ്ങനത്തെ ഒരു ചെക്ക് പാറ്റേൺ വരുന്ന സാരിയാണ്. ഇതൊരു റെയർ കളറാണ്. കുറേ ബ്രൈഡ്സ് നോക്കുന്ന ഒരു കളർ ഷെയ്ഡ് കൂടിയാണിത്. സെൽഫിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്ന ഒരു 12,000 ആ ഒരു റേഞ്ചിൽ വരുന്ന സാരിയാണ്. ബ്ലൗസ് ഇങ്ങനെ വരിക. പിന്നെ ഇപ്പോഴത്തെ ബ്രൈഡ്സ് കൂടുതലും അവരുടെ സാരി വളരെ ആലോചിച്ച് കുറേ റെഫറൻസ് എടുത്ത് തീരുമാനിക്കുന്ന ഒരു ബ്രൈഡ്സാണ് നമുക്ക് കൂടുതലായിട്ട് വരാറുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഹാൻഡ് പിക്ക് ചെയ്ത് കൊണ്ടുവരുന്ന കളക്ഷൻസാണ് ഈ ഷോപ്പിലുള്ള എല്ലാ കളക്ഷൻസും
കൂടുതലും ട്രെൻഡിങ് കളേഴ്സൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്ന, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും കളറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും.
വെച്ചിട്ടുള്ളത്.
കിട്ടും. അതായത് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമ്മൾ ഇത്ര നേരം കാണിച്ച കളക്ഷൻസ് കൂടാതെ നമ്മുടെ കയ്യിൽ ബനാറസി sarees ഉണ്ട്, ടസർ ഉണ്ട്, സെമി ടസർ ഉണ്ട്, ബ്രൊക്കേറ്റ് പാറ്റേൺ വരുന്നതുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഓരോ സാമ്പിൾസ് ആണ് ഇവിടെ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ബനാറസിയിൽ വരുന്ന, ബനാറസിയിൽ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. ജോർജറ്റ് ബനാറസി വരുന്നുണ്ട്, അതല്ലാതെ ഒരു സിൽക്കി ഫിനിഷ് വരുന്ന sarees വരുന്നുണ്ട്. ഇതൊക്കെ അങ്ങനത്തെ ഒരു മോഡലിൽ വരുന്നതാണ്. വളരെ കംഫർട്ട് നോക്കി സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ ചോയ്സാണ് ഈ സാരി. ഡ്രേപ്പ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്.
പ്രൈസ്
ഇത് ഏകദേശം ഒരു 2600, അതിലൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
നമ്മൾ ഈ പറയുന്നതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ, എല്ലാത്തിലും ഡിസ്കൗണ്ട് വരും.
ഇത് ബനാറസി മോഡലിൽ വരുന്ന നമ്മളിപ്പോൾ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു കളറാണ്. ഇതൊരു ബ്രൈറ്റ് ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ആ ടൈപ്പ് സാരിയാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഭയങ്കര സെറ്റിലായിട്ടുള്ള നമ്മൾ എപ്പോഴും കാണാത്ത ടൈപ്പ് ഒരു ജെറി വീവിങ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. സെറ്റിലായിട്ടുള്ള ജെറീസ് ആയിരിക്കും. ബ്ലൗസ് പീസ് ഇങ്ങനെ ഫുള്ള് ബുട്ട വർക്കായിട്ടാണ് വരുന്നത്.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൈസാണ് വരുന്നത്.
ആ അതെ, same price, colour ചേഞ്ച് ആണ്.
ആ, ഇത് സെയിം, അതിൻ്റെ colour change ആണ് ഈ സാരി.
ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഏകദേശം എല്ലാ സാരിയുടെയും കളർ ചേഞ്ചസ് വേറെ ഉണ്ടോ?
വേറെ ഉണ്ട്.
ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം ഇൻസ്റ്റയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സാരീസാണ്. ഇത് നാരായൺപേട്ട് കോട്ടൺ, ഇത് വന്നിട്ട് വെൽവെറ്റ് ഓർഗാൻസ എന്ന് പറയും. ഇതൊക്കെ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ്. ഇത് മിയ ഇൻസ്പയേർഡ് സാരിയാണ്. അതുപോലെ Sungudi cotton, Arani checked cotton, Kalyani checked cotton, ഇതെല്ലാം ഓൺലൈനിൽ വളരെ നന്നായിട്ട് പോകുന്ന കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് ടൈപ്പ് sarees വേണമെങ്കിലും അവൈലബിൾ ആണ്. അങ്ങനെയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം നോക്കി സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഞങ്ങൾ കളക്ഷൻസ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിനൊക്കെ എങ്ങനെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്?
ഇതൊക്കെ ഒരു വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന സാരീസാണ്. ഇതൊക്കെ ജസ്റ്റ് 850 അവിടുന്ന് അങ്ങോട്ടാണ് വരുന്നത്. ഒരു 1500-ൻ്റെ ഉള്ളിലാണ് ഇതെല്ലാം വരുന്നുള്ളൂ.
ഇത് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസിൻ്റെ കുറച്ച് പീസസ് ആണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. സെറ്റ് മുണ്ടിൽ തന്നെ നമുക്ക് കട്ടിക്കര, പുളിയിലക്കര, അതേപോലെ കൊമ്മ, അങ്ങനെ പല ഡിസൈനിലും വരുന്ന സെറ്റ് മുണ്ട് നമുക്ക് അവൈലബിൾ ആണ്. സെറ്റ് മുണ്ടിൻ്റെ പ്രൈസൊക്കെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന സെറ്റ് മുണ്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ പറയുമ്പോൾ ബിലോ 600 റുപ്പീസിന് വരുന്നതാണ്, വിത്ത് ബ്ലൗസ് പീസാണ്. സെറ്റ് മുണ്ടിൽ പൊതുവേ ബ്ലൗസ് പീസ് അവൈലബിൾ ആയിരിക്കില്ല, പക്ഷേ ബ്ലൗസ് പീസ് പെയർ ചെയ്ത് കൊടുക്കുന്ന സെറ്റ് മുണ്ട്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് അങ്ങനത്തെ ടൈപ്പ് സെറ്റ് മുണ്ടുകളാണ്. ഒരുപാട് നമുക്ക് കളക്ഷൻസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഈ കാണുന്നതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നതാണ്.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സെറ്റ് മുണ്ടാണ്.
ഒരുവിധം എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്.
ഇതിൻ്റെ നമ്മളിപ്പോൾ 650 അല്ലേ ഇത് പറഞ്ഞത്?
ഇത് ബിലോ 600 വരുള്ളൂ.
600 വരുന്നുള്ളൂ.
ഇതൊക്കെ ഒരു 450, ബിലോ 450 ഒക്കെ വരുന്നതാണിത്.
ആ ഹാ ഹാ
സിമ്പിളായിട്ടൊക്കെ ഉടുക്കാൻ.
പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. നമ്മൾ അലക്കി ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ ചുങ്ങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഈ സെറ്റ് മുണ്ടുകളൊന്നും വരില്ല. ഇതൊക്കെ നമുക്ക് 550 ആ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. പ്രിൻറ്റഡ് സെറ്റ് മുണ്ടാണ് വരുന്നത്. ഗാഡയിൽ വരുന്ന സെറ്റ് മുണ്ടായിരിക്കും. ഇതൊക്കെ വരുന്നത് മുള്ളോത്താണ്. മുള്ളോത്തിൻ്റെ നമുക്ക് കരയുടെ വീതി വ്യത്യാസം വരാറുണ്ട്. ഇതൊരു 2 ഇഞ്ച് വീതിയിൽ വരുന്ന സെറ്റ് മുണ്ടാണ്, മുള്ളോത്ത് സെറ്റ് മുണ്ട്. മുള്ളോത്തിനൊക്കെ ഏകദേശം ഒരു 500, 550, 600 ബിലോ റേഞ്ചിൽ വരുന്ന മുള്ളോത്ത് സെറ്റ് മുണ്ട് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. സെറ്റ് മുണ്ടുകളൊക്കെ തിരുവാതിരക്കളി അങ്ങനത്തെ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റും. എത്ര പീസ് വേണിച്ചാലും നമുക്ക് സെറ്റ് മുണ്ട് ചെയ്യാൻ പറ്റും.
ഇതായി.
കോട്ടണിൽ മാത്രമല്ല
ആ
ടിഷ്യൂവിൽ വരുന്ന സെറ്റ്
ടിഷ്യൂവിലും അവൈലബിൾ ആണ്. ഇതിലിപ്പോൾ കോട്ടൺ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ടിഷ്യൂവിലും ഇങ്ങനെ ഇതേപോലെ അവൈലബിൾ ആണ്.
യൂണിഫോമായിട്ട് അവൈലബിൾ ആണ്. ഇതൊക്കെ വരുന്ന നമ്മളുടെ ഗിഫ്റ്റ് സാരീസിൻ്റെ സെക്ഷനാണ്. ഇത് വരുന്ന കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ജോർജറ്റ് ബനാറസി sarees ആയിരിക്കും. റിസപ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ sarees ആയിരിക്കും. ഇതൊക്കെ ഗിഫ്റ്റ് സാരീസിൽ വരുന്നതാണ്. ഇതൊക്കെ ബിലോ 500, 550, അങ്ങനെ 600, ബിലോ 800-ൻ്റെ ഉള്ളിലുള്ള സാരീസാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ ഇതൊക്കെ വരുന്ന കുറച്ച് സോഫ്റ്റ് സിൽക്ക് ആ ഒരു ടൈപ്പിൽ പോകുന്ന നമുക്ക് വെഡ്ഡിങ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ sarees ആയിരിക്കും. ഇതും അതെ അങ്ങനെ വരുന്ന സാരീസാണ്. അതിൽ തന്നെ ബോർഡർ ഉള്ളത്, ബോർഡർ ഇല്ലാത്തത്, സെൽഫിൽ വരുന്നത്, കോൺട്രാസ്റ്റ് പാറ്റേണിൽ വരുന്നത്, അങ്ങനെ പല ഡിഫറെൻറ്റ് മോഡലിലുള്ള sarees അവൈലബിൾ ആണ്. ഇതൊക്കെ വരുന്ന കുറച്ചുകൂടിയും ഫാൻസി ടൈപ്പിൽ വരുന്ന ബനാറസി പാറ്റേണിൽ വരുന്ന സാരീസാണ്. ഇതിലും കോൺട്രാസ്റ്റിലും സെൽഫിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
പ്രൈസ് റേഞ്ച് കൂടെ ഒന്ന് പറയാമോ?
ഇതൊക്കെ വരുന്നത് ഒരു ബിലോ 1200 ആ റേഞ്ചിലൊക്കെ വരുന്ന സാരീസാണ് ഇതൊക്കെ.
ഇതൊക്കെ 1200 ബിലോ വരുന്ന sarees ആയിരിക്കും. ഇതിൽ തന്നെ പല പ്രൈസ് റേഞ്ചിൽ വരുന്ന sarees ഉണ്ട്. 1500 to 2000 ആ ഒരു റേഞ്ചിൽ വരുന്ന sarees നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഡിസൈനർ സാരീസും ഉണ്ട്. സിംഗിൾ പീസായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാരീസും ഉണ്ട്. പിന്നെ ഇതൊക്കെ വരുന്ന ബ്രൈഡൽ സെക്ഷനാണ്. ബ്രൈഡൽ നമ്മൾ 2550 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഒരു സെക്ഷൻ നമ്മുടെ ലോ ബഡ്ജറ്റ് സാരീസും കോട്ടൻ്റെ സാരീസും വരുന്ന സെക്ഷനാണ്. ലോ ബഡ്ജറ്റിൽ നമ്മൾ നേരത്തെ കാണിച്ച 299-ൻ്റെ sarees വരുന്നുണ്ട്. അതേപോലെ തന്നെ അമ്മമാർക്കൊക്കെ വീട്ടിലൊക്കെ ഉടുക്കാൻ പറ്റുന്ന സാരീസൊക്കെ ഒരു ബിലോ 350 ആ റേഞ്ചിലൊക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം വരുന്നത് കോട്ടൺ സാരീസാണ്. ഇത് നാരായൺപേട്ട് കോട്ടൺ. ഇതൊക്കെ നേരത്തെ നമ്മൾ കാണിച്ച ഇതിൽ ഒരുപാട് കളേഴ്സും വരുന്നുണ്ട്. ഇത് കല്യാണി കോട്ടൺ വരുന്നുണ്ട്, ഇതിൽ ആരണി വരുന്നുണ്ട്, പിന്നെ കോട്ടൻ്റെ പ്രിൻ്റ് വരുന്ന സാരീസും അവൈലബിൾ ആണ്. ഇതൊക്കെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉടുക്കാൻ പറ്റുന്ന സാരീസാണ്. ഇതെല്ലാം ബിലോ 1000 മാത്രം വരുന്ന സാരീസാണ്. ഈ ഒരു സെക്ഷൻ ഇത് നമ്മുടെ office wear and daily wear collections ആണ്. ഇതെല്ലാം ഇൻസ്റ്റയിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന സാരീസാണ്. ഇതൊക്കെ ജസ്റ്റ് 550 റുപ്പീസ് മാത്രമാണ് വരുന്നത്. ഒരുപാട് ടീച്ചേഴ്സും സ്റ്റുഡൻസും അങ്ങനെയൊക്കെ ഉള്ളവരെല്ലാം പ്രിഫർ ചെയ്യുന്ന സാരീസാണ് ഇതെല്ലാം. ഇത് ഇൻസ്റ്റയിൽ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള മൾക്കോട്ടൺ സാരീസാണ്. ഇതിലൊക്കെ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതെല്ലാം ബിലോ 1000 ആണ് വരുന്നത്. മൾക്കോട്ടൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ പാർട്ടി വെയർ സാരീസാണ്. ഇതും ബിലോ 1000 റേഞ്ചിൽ വരുന്ന പാർട്ടി വെയർ സാരീസാണ്. ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വിസ്കസ് ഓർഗാൻസ എന്ന് പറയും. വിസ്കസ് ജോർജറ്റിൽ വരുന്ന സാരീസാണ്. വിസ്കസ് ഓർഗാൻസയും അവൈലബിൾ ആണ്. ഈ ഒരു സെക്ഷൻ സെറ്റ് സാരി സെറ്റ് മുണ്ടിൻ്റെ സെക്ഷനാണ്. ഇതിലും നമ്മൾ വളരെ ചൂസി ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് പാറ്റേൺസും കളേഴ്സും ഒക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ സെമി സിൽക്കിലും സെമി ടസറിലും ഒക്കെ വരുന്ന സാരീസാണ്. ഫങ്ഷനൊക്കെ കസിൻസിനായാലും അല്ലെങ്കിൽ ഗിഫ്റ്റിംഗ് പർപ്പസിനായാലും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്. ഇതൊക്കെ ജസ്റ്റ് 1120 റേഞ്ചിൽ വരുന്ന സാരീസാണ്. ഇത് സെമി ടസറിൽ വരുന്ന സാരീസാണ്. അധികം ഹെവി വർക്കൊന്നും ഇഷ്ടമല്ല, എന്നാൽ വെഡ്ഡിങ്ങിന് കുറച്ച് ഗ്രാൻഡായിട്ട് ഉടുക്കണം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റുന്ന ഒരു സാരിയാണിത്. ഇത് ബിലോ 1000 ആണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. ഇത് നമ്മളുടെ ഷോപ്പിൽ നിന്ന് ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ബ്രൊക്കേഡ് സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 890 രൂപ മാത്രമാണ്. ഗിഫ്റ്റ് സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഈ sarees ഈ വീഡിയോ കാണുന്ന ആളുകൾക്കുള്ള സമ്മാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് നമ്മൾ സെലക്ട് ചെയ്യുന്ന 5 പേർക്ക് ഈ sarees നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ കാണിച്ച sarees അല്ലാതെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈൻ ത്രൂ ഓൾസോ പർച്ചേസ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഓൺലൈനായിട്ട് ഓർഡേഴ്സ് എടുക്കാറുണ്ട്. ഇൻസ്റ്റാ ത്രൂ, വാട്സപ്പ് ത്രൂ, യൂട്യൂബിൽ നമുക്കുണ്ട്. അങ്ങനെ നമ്മൾ ഓർഡേഴ്സ് എടുക്കാറുണ്ട്. അതേപോലെ തന്നെ വെബ്സൈറ്റ് ത്രൂ നമുക്ക് ഓർഡേഴ്സ് വരാറുണ്ട്. ലോകത്ത് എവിടെ ഇരുന്നിട്ട് നമുക്ക് നമ്മുടെ sarees പർച്ചേസ് ചെയ്യാം. നമ്മൾ കാറ്റലോഗ്സ് അയച്ചു തരുന്നതായിരിക്കും. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും.
നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത് Manavah Looms എന്നാണ്. ഇൻസ്റ്റയിലായാലും Manavah Looms എന്ന് സെർച്ച് ചെയ്താൽ മതി. വെബ്സൈറ്റ് വരുന്നത് www.manavahlooms.com.